ഹായ് എവരിവൺ, എല്ലാവർക്കും fish on YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മച്ചാമാരെ, നമ്മൾ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. കാരണം നമ്മളിപ്പോൾ ദുബായിലാണുള്ളത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫിഷിങ്ങിനൊന്നും അധികം അങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല. എന്തായാലും ഇന്നിപ്പോൾ ന്യൂ ഇയർ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ലീവ് കിട്ടി. അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങാൻ പോവാണ്.
പിന്നെ എത്ര കാലം ചൂടായിരുന്നു, ഇപ്പൊ നല്ല ക്ലൈമറ്റാ.
അപ്പോൾ അതെ, ഇപ്പോൾ നല്ല തണുപ്പുമാണ്. അപ്പോൾ നമുക്ക് ഫിഷിങ്ങിനാണെങ്കിലും എല്ലാത്തിനും പറ്റിയ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് അൾട്രാലൈറ്റ് ആയിട്ട് ചെറിയ കളികൾ, വലിയ കളികൾക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും അൾട്രാലൈറ്റ് ആയിട്ടാണ്, പിന്നെ ബൈറ്റ് ഫിഷിങ് അങ്ങനത്തെ പരിപാടികളായിട്ടാണ് നമ്മളിന്ന് ഇറങ്ങാൻ പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ പോയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമ്മളൊരു ലൊക്കേഷൻ ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് അങ്ങോട്ട് പോവാണ് അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ നാസർ ഭായ്, നമ്മളെ നമ്മുടെ ഫിഷിങ്ങിനൊക്കെ കൊണ്ടുപോകുന്ന നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ആളുള്ള കാരണമാണ് നമ്മളിപ്പോൾ ഫിഷിങ്ങിന് പോകുന്നത് തന്നെ. നമുക്ക് കാറും ഇല്ല, ലൈസൻസും ഇല്ല. അപ്പൊ അങ്ങനെ. അപ്പൊ നാസർ ഭായ്,
ഒത്താ ഒത്ത്.
അതെ. അപ്പൊ എന്തായാലും നമുക്കിനി ഫിഷിംഗ് വീഡിയോസിൽ കടക്കാം. പിന്നെ നമ്മൾ പോകുന്ന കുറച്ച് നല്ല രസകരമായിട്ടുള്ള ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ഓക്കെ, ആ മുത്തുമണികളെ, നമ്മളിന്ന് മറ്റേ ട്രിപ്പിൾ ഹുക്ക് സബ്കിയുടെ ജിഗിന്റെ ബാക്കിലുള്ളതാണ്. ആ ട്രെബിൾ ഹൂക് വെച്ചിട്ട് നമ്മൾ കുറച്ച് അയിലുള്ള പിടിക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് എങ്ങനെ പരിപാടി നോക്കാം. ആ സർക്കാർ വീഡിയോ കണ്ടു പോട്ടെ. ഒരു ചെറിയ പരീക്ഷണമാണ്, മൊത്തം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നാസർക്കാണ്ട് പോരെ, ക്യാമറ പോരെ. അവിടെ വീട് അവിടെ വീട്. നിക്ക്, അത് നമ്മുടെ മുതല് അല്ലെങ്കിൽ നമ്മള് അയില അയില കുട്ടികളാണ്. നമുക്ക് നോക്കി നോക്കാം, ഒന്നുകൂടി നോക്കി നോക്കാം.
ഫുള്ള് ജസ്റ്റ് ഒടക്കി വലിക്കണ കേട്ടോ. പരീക്ഷണം ഇവിടെ കുറെ അയിലക്കുട്ടികളെ കണ്ടപ്പോ പള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുക്കണവനെ. എന്ത് കളി, നൈസ് പരിപാടി. ഓൾറെഡി നമ്മൾ കുറച്ച് പിടിച്ചു കഴിഞ്ഞ്, അപ്പൊ അതിന്റെ രസം കിട്ടിയപ്പോ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ട് എടുത്താണ്. നമ്മള് അത്യാവശ്യം നമ്മൾ പിടിച്ചിട്ടുണ്ട് ഓൾറെഡി. അടിച്ചു സിക്സ് കിട്ടിയാ. അയില വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്, തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈസുള്ള അയിലുണ്ട് കേട്ടോ അവിടെ. പൊളി പൊളി. ഏതാ ടൂണട കിട്ടിയ മഞ്ഞ ലൈനൊക്കെ ഇത് ശരിക്കും ചുണ്ടിന് കിട്ടിയില്ല, സൈസ് ഉണ്ട്. ഇത് ശരിക്കും കടിച്ചു പോകുന്നുണ്ട് വന്നിട്ട് കറക്റ്റ് ചുണ്ടിന് കിട്ടി. എങ്ങനെയുണ്ട് സാധനം?
അതിനങ്ങനെ ഇട്ടൊക്കെ അവിടെ അല്ല ചൂണ്ട ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അടിച്ചാ പോവും.
ആ എവിടെ ഉള്ളത് മൂപ്പര്?
ഇതവിടെ ഇതില് ഇതില് ഇതില്
എവിടെ ഉള്ളത്? ഇവിടെ മീന് നിക്ക് അങ്ങനെ പിടിക്കണ്ട, നേരെ ട്രിപ്പിൾ കൈ മാറ്റും.
ആ
ആ
ഇത് ന്യൂ ടെക്നിക്കാ.
ന്യൂ ടെക്നിക് സൗണ്ട് ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. അതിലെന്നെ പിടിക്കണ വിധമാണ് ഇപ്പൊ നമ്മള് കാണിച്ചോണ്ടിരിക്കുന്നത്.
അത് ഏതിലാ പിടിക്കണേ?
ട്രിപ്പിൾ ഉടക്കി പിടിക്കണം.
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞു. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കുറെ അയില കുട്ടികളെ കിട്ടി. പിന്നെ ഒരുപാട് ലെങ്ത് ആവും എല്ലാം കൂടിയിട്ട് എടുക്കുമ്പോൾ. അപ്പൊ നമ്മള് ഓൾറെഡി അവിടെ കുറച്ച് ബംഗാളികളും അതുപോലെ പാകിസ്ഥാനികളൊക്കെ ഇരുന്നിട്ട് മറ്റേ എന്തെന്ന് പറയാ, ചെമ്മീനെ വെച്ചിട്ട് അയിലനെ പിടിച്ചേർന്നാണ്. അപ്പോ നമ്മളെ അടുത്ത് ചെമ്മീൻ ഉണ്ടായില്ല. നമ്മളെ അടുത്ത് ചെമ്മീൻ ഇല്ലാത്തതുകൊണ്ട് നമ്മള് ജിഗ്, മൈക്രോ ജിഗ് ഉണ്ടായിരുന്നു, ഒരു ടെൻ ഗ്രാം ആ റേഞ്ച് വരുന്ന ജിഗുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അപ്പൊ അതിന്റെ ട്രിബിൾ ഹുക്ക് നമ്മൾ അഴിച്ചെടുത്തിട്ട് ഡയറക്റ്റ് ബ്രൈഡ് ലൈനിന്മേ സെറ്റ് ചെയ്തിട്ട് ഉടക്കി പിടിക്കുക ചെയ്തത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അയിലനെ പിടിക്കണത്. അയില കുട്ടികളാണ്, അയിലപ്പാര എന്നൊക്കെ നമ്മൾ പറയണത്.
ജിഗിന്റെ ജിഗിന്റെ മുകളിൽ അഴുക്കിയത്.
ആ ജിഗിന്റെ മുകളിൽ നിന്ന്. അപ്പോൾ ജിഗിന്റെ മുകളിൽ നിന്ന് അഴിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ഈ അയിലപ്പാരകളെ പിടിച്ചത്. അപ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയി. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും ഇതുപോലെ വീഡിയോ ചെയ്യാനുള്ള സന്ദർഭങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും വീഡിയോ ഇടുന്നതാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ബൈ.